സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഉദ്യോഗ തലത്തിലേക്ക് ചിലപ്പോൾ ഒരു സാധാരണ ഒരാളിപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയിട്ട് വരുന്ന സമീപനവും നമ്മൾ നവകേരള സദസ്സിലെ വഴി പോകുമ്പോഴുള്ള സമീപനം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാര്യം നവകേരള സദസ്സിന് ഉദ്യോഗ തലത്തിൽ അവർക്ക് നല്ലതുപോലെ പേടിയുണ്ട്. അതിൽ ചെന്നിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയാം, ചില ചില കാര്യങ്ങൾ നമ്മൾ ചില ഗവൺമെൻറ് ഓഫീസുകളിൽ പോകുമ്പോൾ അവിടുത്തെ ഓഫീഷ്യൽസ് നമ്മുടെ അടുത്ത് പെരുമാറുന്ന രീതിയും നവകേരള സദസ്സിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു വീട്ടുമുറ്റ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ വന്ന് ഇരിക്കുകയാണ്. അവിടെ പരാതിക്ക് റെസിപ്റ്റ് കൊടുക്കാനും കാര്യങ്ങൾ ചോദിച്ചറിയാനും വേണ്ടി ഒരു ഉദ്യോഗസ്ഥ വന്നിരിക്കുന്നു. ഇത് പക്ഷേ ഈ ഇതേ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ പോകുമ്പോൾ അവരുടെ പെരുമാറ്റം ഇതുപോലെ അല്ല. പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസം. അവർ ജനങ്ങളിലെ ഒരു ഉദ്യോഗസ്ഥർ ഇത് മന്ത്രിസഭ ജനങ്ങളിലേക്ക് വരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ മന്ത്രിസഭ അല്ല ജനങ്ങളിലേക്ക് വരുന്നതായിട്ട് തോന്നുന്നത്, ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ജനങ്ങളിലേക്ക് വരുന്നത്.
നവകേരള യാത്രയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള അഭിപ്രായം വെച്ചാൽ ഇത് വലിയ ഉപയോഗമുള്ള യാത്രയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ നിസ്സാരം ജസ്റ്റ് ഒരൊറ്റ കാര്യം മാത്രം മതി. നമ്മുടെ ഇപ്പോൾ ഈ നവകേരള ഇതിനോട് കൂടി ഒരു സ്കൂളിൻ്റെ മതിലും ഇതൊക്കെ പൊളിക്കുന്നുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു യാത്ര വരുന്ന വഴിയിൽ ഓരോരുത്തർക്കും നമ്മുടെ അഭിപ്രായം പറയാം, പ്രതിഷേധിക്കാനുള്ള ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കഴിവുണ്ട്, അല്ലെങ്കിൽ അവരവരുടെ രീതിയിൽ പറയുന്നു. അതിനെതിരെ അവർ വരുന്ന വണ്ടിയാണെങ്കിലും അതിൻ്റെ കൂടെ വരുന്ന പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിൽ പോലും പ്രതികരിക്കുന്നത് വളരെ മോശമായിട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
നവകേരള സദസ്സ് ഒരു നല്ലൊരു പരിപാടിയാണ് സർക്കാരിൻ്റെത്. എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നതാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇത്രയും നാൾ നടന്നതിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ മീഡിയ റിപ്പോർട്ട്സ് തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ പ്രോപ്പറായിട്ട് പ്രോപ്പർ ചാനലിലൂടെ ഏത് ഒരു പരാതിയാണെങ്കിൽ ചിലപ്പം ഉടനെ തീർപ്പാക്കത്തില്ല. പക്ഷെ അതിന് പ്രോപ്പർ ഒരു ചാനൽ എന്താണ് അതിന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ പരാതി കൊടുക്കുന്ന ആൾക്ക് കറക്റ്റായിട്ടൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ പോകണമെന്ന് നിർദ്ദേശം പോകുന്നുണ്ട്. അങ്ങനെയുള്ള കറക്റ്റ് ഒരു പ്രോപ്പർ വേയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇഷ്ടംപോലെ പരാതികൾ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തീരണമെന്നൊന്നുമില്ല, പക്ഷെ അതിനൊരു പ്രോപ്പർ ചാനലിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കുറെ കൂടെ ആൾക്കാരും ഈ പറഞ്ഞ പോലെ സർക്കാർ സംവിധാനങ്ങളുമായിട്ട് കുറച്ചും കൂടെ അടുത്ത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഈ പരാതിയായിട്ട് പോകുന്ന പലർക്കും. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല മീഡിയാസും അത് കവർ ചെയ്യുന്നില്ല. എപ്പോഴും ഒരു സർക്കാരിനെ കുറ്റപ്പെടുത്താൻ മാത്രമേ പല മീഡിയകളും ശ്രമിക്കുന്നുള്ളൂ.
ഇത് എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ വീടിൻ്റെ അവിടെ പൂജപ്പുരയാണ് എൻ്റെ വീട്. അവിടെ നവകേരള സദസ്സിൻ്റെ ഒരു കമ്മിറ്റി ഓഫീസ് തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പരാതികളൊക്കെ എത്തിക്കാമെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിലും വന്നിട്ടുണ്ട്. നമുക്കറിയാമെന്നുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി അഭിപ്രായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല അഭിപ്രായമാണ്. നമുക്ക് പരാതികൾ പറയാം. നമ്മളെ ചുറ്റുവട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇപ്പം നമുക്കില്ലെങ്കിലും നമ്മളെ കൂടെ ഉള്ളവർക്കോ നമ്മളെ വീട്ടുകാർക്കോ അതായത് നമ്മളെ ബന്ധുക്കൾക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അവർ ഉടനെ ഒരു നടപടി എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല അതിനെപ്പറ്റി ബാക്കി ഡീറ്റെയിൽസ് ഒന്നും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലൊരു കാര്യമാണ്.
നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് വരുന്നത് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് കാണുന്നത്. ഈ സർക്കാരിൻ്റെ നേട്ടങ്ങൾ മാധ്യമങ്ങളിലൂടെ നമുക്ക് പൊതുസമൂഹത്തിന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ മന്ത്രിസഭ ഒന്നാകെ പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോൾ അത് മാധ്യമങ്ങളില്ലെങ്കിലും പൊതുസമൂഹത്തിലോട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇല്ല എന്നുള്ളതും അവരുടെ ആവശ്യങ്ങൾ സർക്കാർ നേരിട്ട് അറിയാനും പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരം കൂടിയാണ്. അത് ട്രിവാൻഡ്രത്തുകാർ എന്തായാലും നന്നായിട്ട് ഉപയോഗിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞങ്ങളെ നാട്ടിൽ വന്നില്ലേ കാസർഗോഡിൽ, അപ്പം ആടെ ഈ നവകേരള സദസ്സ് സ്ഥലത്ത് ആൾക്കാരേ ഇല്ല. എന്തേ ഇവർക്ക് പരാതി കൊടുത്തെങ്ങൊന്നും യാതൊരു റിയാക്ഷൻ ഒന്നും ഇല്ല. അങ്ങനെയെല്ലാം അങ്ങ് നേരിൽ കണ്ടിട്ടാ ഈ ഓരോരോ വീഡിയോ ക്ലിപ്പെല്ലാം വന്നിട്ട് അങ്ങനെയെല്ലാം കുറേ കണ്ടിട്ടെല്ലാം മനസ്സിലായിന്. എന്ത് പറഞ്ഞാലും വളരെ മോശമാന്ന് പറയാൻ പറ്റും.
പണ്ട് ഉമ്മൻചാണ്ടിൻ്റെ നവകേരള യാത്രയിൽ അതുപോലത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വളരെ മോശമാണ്. അത്രേ.
ഈ ടൈമിലെല്ലാം ജനങ്ങളെ ഇങ്ങനെ എന്ത് മുടിപ്പിച്ചിട്ട് ഈ ബസ്സെല്ലാം ഇത്ര വലിയ ബസ്സെല്ലാം വേണ്ടി യാത്ര പോകാൻ എന്ത് അവകാശം?
ഇല്ല, പരാതിയല്ല, പറഞ്ഞ പോലെ തന്നെ, ഇവൻ പറഞ്ഞ പോലെ തന്നെ. ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ ആ ജനങ്ങളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് ഇംപ്ലിമെന്റ് ചെയ്യണം. വല്ല കാര്യമാക്കിയാലേ അതിന്റെ വല്ല നടപ്പിലാക്കാൻ പറ്റുള്ളൂ. എന്നാലേ അടുത്ത ഇതിന് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ വല്ലതും ചെയ്യുമെന്ന്. അപ്പൊ അങ്ങനെ വല്ലതും ചെയ്താ ഇപ്പൊ പോണതൊക്കെ നല്ലതാണ്. ഡയറക്റ്റ് ജനങ്ങളിൽ നിന്നൊക്കെ ഒപ്പീനിയൻ എടുക്കണതൊക്കെ നല്ല വലിയ കാര്യമാണ്. അപ്പോൾ അതുവല്ലതും ചെയ്യണം, ചെയ്താൽ നല്ല ഇതായിരിക്കും.
ഇതൊക്കെ നടപ്പിലായാലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പോസിറ്റീവ് നെഗറ്റീവ് അല്ലേ ചോദിച്ചത്? അത് നടപ്പിലാവട്ടെ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
നവകേരള സദസ്സ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സംഭവമാണ്. കേരളത്തിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ചാണ് മുന്നോട്ട് വരുന്നത്. അത് കേരളത്തിലെത്തുമ്പോൾ, തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അല്ല, പ്രത്യേകിച്ച് പരാതിയൊന്നും, പൊതുസമൂഹത്തിനുള്ള പരാതികൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ പരിഹരിച്ച് തന്നെയാണ് വരുന്നത്. വരുന്ന 2-3 വർഷം കൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.